ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
സത്യം എന്താ, ധർമ്മം എന്താ, അത് പാലിക്കാൻ ശ്രമിക്കൂ.
പരമേശ്വർജിയെ മാധവ്ജിയെ ഓർത്താൽ മതി.
അല്ലാതെ നിങ്ങൾ പരമേശ്വർജിയെ ഓർത്തോണ്ട് തന്നെയാ ഞാൻ പറയുന്നത്. നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്ക് പരമേശ്വർജിയെ അറിയാം. നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്ക് ഈ പറഞ്ഞ ആൾക്കാരെ മുഴുവൻ അറിയാം. നിങ്ങൾ മാധവജിയെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. ഞാൻ കൂടെ പ്രവർത്തിച്ചവനാണ്. എന്നെ പുസ്തകം കാണിച്ച് പേടിപ്പിക്കരുത്.
അല്ല,
ഞാനെങ്ങും ഒരു അവകാശവാദവും പറഞ്ഞില്ല.
അല്ല, ഇല്ല, ഇല്ല, ഇത് അത് ശരി, അല്ല, അത് നിങ്ങളുടെ അത് നിങ്ങൾ അല്ല പോട്ടെ,
ഞാൻ മാക്സിമം പറഞ്ഞ 5%. 90% കക്ഷത്തി വെച്ച് നടക്കുന്ന മാന്യാണ് ഇയാള്. ഇയാൾ പൊതിഞ്ഞു കെട്ടി പൊതിഞ്ഞു കെട്ടി പിന്തിരിപ്പൻ വർത്തമാനം ഇറക്കുന്നത് അതുകൊണ്ടാണ്.
ശരി, അല്ല അല്ല, ഇതിപ്പോ
ഭാരതീയതയെ പറ്റി ഈ പയ്യനൊരു ചുക്കും അറിയാൻ മേല.
അല്ല, ഇത്
കറണ്ട് പോയാ?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
ഇത് ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഒരുപാട് ക്ഷേത്രങ്ങൾ ധ്വംസിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്.
ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര?
അങ്ങനെ ഒരു ദൈവമുണ്ടോ?
ഇല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇപ്പോൾ ഷാജഹാനെ ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഓ അബ്ദുള്ളയ്ക്ക് ദേഷ്യം വരേണ്ട ഒരു കാര്യവുമില്ല. Abdulla is not at all related to Shah Jahan. പക്ഷേ അതെന്തോ എന്നെ പറഞ്ഞു എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിന് ദേഷ്യം വരും. ഇങ്ങനെ കണക്ട് ചെയ്യുന്നത് തന്നെ ശരിയല്ല.
വെറുതെ.
അനാവശ്യമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്തിനാ? ഏതെങ്കിലും ഒരു രാജാവ്, മഹാരാജാവ് ഏതെങ്കിലും കാലത്ത് ഒരു അതിക്രമം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങേര് ഹിന്ദു ആയതുകൊണ്ട് അങ്ങേരെ ഡിഫെൻഡ് ചെയ്യേണ്ട ചുമതല എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെടേണ്ട.
പെട്ടു അല്ലേ?
ഇതിനൊക്കെ മുസ്ലിം എന്ന് പെയിന്റ് ചെയ്യുന്നത് എന്തിനാണ്?
അഭിലാഷ്, ഇതൊക്കെ നിരുത്തരവാദപരമായ ഇന്റലക്ച്വൽ റബിഷാണ്. ഇപ്പം ഈ രാഹുൽ ഈശ്വർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതും ഇതും മറ്റതും എല്ലാം കൂടെ പറയുക.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ആ അദ്ദേഹത്തിൻ്റെ ആൾക്കാർ തന്ത്രിയായിരിക്കുന്ന അമ്പലത്തിൽ സ്ത്രീകളെ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുറകോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ടീമാണ് ഇവിടെ വന്നിരുന്ന് നരേന്ദ്രമോദിയെ പിടിച്ച് ആണയിടുന്നത്.
എന്താ എന്റെ ഉദ്ദേശം?
ഞാൻ പറഞ്ഞ സംസ്കാരമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ആണയിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം തന്നെ ഇപ്പം ഈ ഒ അബ്ദുള്ളയാണെങ്കിലും രാഹുൽ ഈശ്വറാണെങ്കിലും അവരുടെ സ്വന്തം കാര്യം വരുമ്പോൾ അവർ തികഞ്ഞ യാഥാസ്ഥിതികരായിട്ട് പെരുമാറുന്നത് കാണാം.
അല്ല,
എന്താ സാർ വെള്ളരിക്കപ്പെടണം?
തീരുമാനമെടുക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്.
അത് അവരുടെ കാര്യം.
ഇത് ബാക്കിയുള്ളവരെ ഉപദേശിക്കാനായിട്ട് ഇങ്ങനെ വലിയ പെട്ടിപ്രസംഗം നടത്തും.
അല്ല, അങ്ങനെ ഏകശിലാത്മകമല്ലല്ലോ ഇന്ത്യയുടെ സംസ്കാരം.
അല്ലെ?
ഇന്ത്യയുടെ സംസ്കാരം
ഏകശിലാത്മകമാണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഞാൻ
ബഹുമുഖമാണ്, ബഹുത്വമുള്ളതാണ്.
പറയുന്നത് ഈ ബഹുത്വം പറയുന്നവര് സ്വന്തം കമ്മ്യൂണിറ്റിയിൽ പോലും അത് കാണിക്കാത്തവരാണ്.
അടിപൊളി.
അത് മാറ്റി വെച്ചിട്ട് എവിടെയോ ഇരിക്കുന്ന താജ്മഹലിനെ പറ്റി കേരളത്തിലിരുന്ന് ഗീർവാണം പറയാൻ എളുപ്പമാണ്. ഞാൻ പറയുന്നത് പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ അഭിമുഖീകരിച്ചില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രശ്നം വന്ന് നിങ്ങളെ പിടികൂടും.
ശരി, ഒരു സെക്കൻഡ്.
അതുകൊണ്ട് സത്യസന്ധമായിട്ട് അന്വേഷിച്ചിട്ട് രണ്ടും രണ്ട് പാത്രമാക്കുക.
ശരി ശരി
ഇതാണ് കെ കെ മുഹമ്മദ് സാറിനെ പോലുള്ളവർ ചെയ്യുന്നത്.
ശരി ശരി, ആവട്ടെ.
പക്ഷേ അതിന് പകരം സിങ്ക്രറ്റിക് ആണ്, എല്ലാം ചേർന്നതാണ്, അതും ഇതും മറ്റതും എല്ലാം കൂടെ കലർന്നതാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഞാൻ സ്ത്രീകളെ അമ്പലത്തിൽ കയറ്റില്ല എന്നൊക്കെ പറയുന്ന പരമഭോഷ്കും കൊണ്ട് ഈ കച്ചവടം കൊണ്ട് നടക്കരുത്.
റൈറ്റ്.
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
ശ്രീ രാഹുൽ ഈശ്വർ, എന്നോടല്ല താങ്കളോടാണ് ശ്രീ ടി ജി മോഹൻദാസിന്റെ ചോദ്യം.
എന്താ ഉറക്കം വരുന്നു.
മറുപടി ശ്രീ മാധവ്ജി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഹിന്ദു പ്രസ്ഥാനങ്ങളുടെ തുടക്കക്കാരൻ, കേരളത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് എഴുതിയ ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിലടക്കം ശബരിമലയെ പിന്തുണച്ചിട്ടുണ്ട്. സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ ഒന്നായ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സുപ്രീം കോടതിയിൽ ഔദ്യോഗികമായി കക്ഷി ചേർന്ന് ശബരിമലയ്ക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം പോരാടുക. ഏറ്റവും മുതിർന്ന ബൗദ്ധികനായ പരമേശ്വർജി ഔദ്യോഗികമായി തന്നെ പറഞ്ഞു, ഈ ശബരിമലയെ പിന്തുണയ്ക്കാൻ എല്ലാ സംഘപ്രസ്ഥാനങ്ങളും തയ്യാറാണോ?
അതിനൊന്നും ഇല്ലേ?
99% ആൾക്കാരും ഗ്രൗണ്ടിൽ ഞങ്ങളോടൊപ്പമാണ് എന്ന് മറക്കരുത് എന്ന് ഓർപ്പിക്കാനും, അതോടൊപ്പം ഇതെല്ലാം നമ്മുടെ പൈതൃകമാണ്, ഈ വൈവിധ്യമാണ് നമ്മുടെ പൈതൃകം. ഈ പൈതൃകത്തെ ഉയർത്തിപ്പിടിക്കാനും ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കാനും, ആ ഉയർത്തിപ്പിടിക്കലാണല്ലോ ഭാരതീയത. ആ ഭാരതീയതയെ കുറിച്ചാണ് ഒരുപക്ഷെ പ്രധാനമന്ത്രി പറയുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം നടത്തിയ സെമിനാറിലടക്കം.
കാപട്യം ഉയർത്തിപ്പിടിക്കുന്നതല്ല രാഹുൽ ഈശ്വർ ഭാരതീയത.
വർഗീയത വേണ്ടെന്നും അല്ലെങ്കിൽ വിഭാഗീയത വേണ്ടെന്നുമുള്ള ചിന്ത മുമ്പോട്ട് വെക്കുന്നത്
രാഹുൽ ഈശ്വറിന്റെ കാപട്യമല്ല ഭാരതീയത എന്ന് പറയുന്നത്. ഭാരതീയത എന്ന് പറയുന്നത് പ്രാഥമികമായിട്ട് സത്യസന്ധതയാണ്. 91 വരെ കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് വരുന്നത് വരെ അവിടെ സ്ത്രീകൾ കയറിയിരുന്നല്ലോ.
മാധവ്ജി പറഞ്ഞത്
നിങ്ങൾ വെറുതെ മാധവജിയെ പിടിച്ച് ആണയിടുന്നത് എന്തിനാ? അതിനു മുമ്പുള്ള ആൾക്കാരെ പിടിച്ച് ആണയിടുന്നത് എന്തിനാ? ഫാക്ട് സൊസൈറ്റി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ RSSന് തൻ്റെ ഇടമുണ്ട്. മാധവ്ജി മരിച്ചിട്ട് കാലം എത്രയായി?
അത് മറ്റൊരു വിഷയമാണ്.
അപ്പൊ ഇന്നിപ്പോ ഉള്ള മോഹൻജി ഭാഗത്തൊന്നും RSSകാരല്ലേ മാധവ്ജിയുടെ പുസ്തകവും കക്ഷത്തി വെച്ചിറക്കിയിരിക്കുന്നു.
പക്ഷെ അങ്ങ് പറയുന്നത് കള്ളമാണ്.
അവൻ പറഞ്ഞതിലും ചില കാര്യങ്ങളില്ലാതില്ല.
ഏയ്, ഇതൊക്കെ നാണക്കേടാണപ്പാ.
സംരക്ഷണ സമിതി എഴുതുന്നുണ്ട്, സുപ്രീം കോടതിയിലെ കക്ഷിയാണ് അത്തരം വിഷയങ്ങൾ പരിശോധിക്കാൻ.
നിങ്ങളാണ് പിന്നോട്ട് തിരിഞ്ഞ് നടക്കുന്നത് രാഹുൽ ഈശ്വർ.
പക്ഷെ താജ്മഹലിലേക്ക് വന്നാൽ നമ്മുടെ സിങ്ക്രറ്റിക് കൾച്ചറിന്റെ പൈതൃകമാണത്, നമ്മുടെ സംസ്കാരത്തിന്റെ ബഹുസ്വരതയാണ്.
നിങ്ങളിപ്പോ പിന്നോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. നിങ്ങൾ പിന്നോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. നിങ്ങളുടെ ഈ പിന്തിരിപ്പൻ സംസ്കാരം കൊണ്ട് 90% ജനങ്ങൾ എന്താ നിങ്ങൾ ഹിതപരിശോധന നടത്തിയോ നാട്ടില്? 90% പേരുടെ ഇടയ്ക്ക്
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
നിങ്ങൾക്ക് കുറച്ച് പേർക്ക് TV access ഉണ്ട്, അവിടെ കിടന്ന് നിങ്ങൾ ബഹളം വയ്ക്കും. വേറെ ഇതല്ലാതെ 90% ജനങ്ങളൊന്നും നിങ്ങളുടെ പിന്നാലെ ഇല്ല. എനിക്ക് കുറഞ്ഞത് ഒരു 5% എങ്കിലും പിന്തുണ ഉണ്ടെന്ന് ഞാൻ പറയും. 90-ന്റെ ഒന്നും ഞാനും അവകാശപ്പെടുകയില്ല.
അതെന്നാ വർത്താനം പറഞ്ഞു.
പരമേശ്വർജിയെയും മാധവ്ജിയെയും ഓർത്താൽ മതി.
സത്യം എന്താ, ധർമ്മം എന്താ, അത് പാലിക്കാൻ ശ്രമിക്കൂ.
പരമേശ്വർജിയെയും മാധവ്ജിയെയും ഓർത്താൽ മതി.
അല്ലാതെ നിങ്ങൾ പരമേശ്വർജിയെ ഓർത്തോണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
പരമേശ്വർജിയെയും മാധവ്ജിയെയും ഓർത്താൽ മതി.
നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്ക് പരമേശ്വർജിയെ അറിയാം. നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്ക് ഈ പറഞ്ഞ ആൾക്കാരെ മുഴുവൻ അറിയാം. നിങ്ങൾ മാധവ്ജിയെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ.
പരമേശ്വർജിയുടെ നിലപാടെന്താ?
ഞാൻ കൂടെ പ്രവർത്തിച്ചവനാണ്. എന്നെ പുസ്തകം കാണിച്ച് പേടിപ്പിക്കരുത്.
പരമേശ്വർജിയുടെ നിലപാട്.
ഞാൻ പറയുന്നത് ആരാണ് പിന്തിരിപ്പൻ? ആരാണ് പുറകോട്ട് നടക്കുന്നത്? ആരാണ് പുറകോട്ട് നടക്കുന്നത്? ഒച്ച വെച്ച് തോപ്പിക്കാതെ ഞാൻ പറയുന്നത് കേൾക്കൂ. പുറകോട്ട് നടക്കുന്നത് ആരാണ്? പിന്തിരിപ്പൻ ആരാണ്? സ്റ്റുഡിയോ മുഴുവൻ ഇരുന്ന് സിംഗ്രട്ടിക് സിംഗ്രട്ടിക് എന്ന് ഉച്ചരിച്ചാ പോരാ, സ്വന്തം നിലപാടുകളിൽ സത്യസന്ധത കാണിക്കണം.
ഒന്ന് മിണ്ടാതിരി എന്റെ പൊന്നു സാറേ.
അങ്ങയെ പോലെ അർത്തുങ്കൽ പള്ളി പൊളിച്ച് ക്രിസ്ത്യാനികളെ മോശമാക്കി ചിത്രീകരിച്ച് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരല്ല ഹിന്ദു പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ. നാട്ടിൽ കാണുന്ന പള്ളിയുടെ എല്ലാം താഴെ അമ്പലങ്ങളുണ്ടെന്ന് പറയണ
ബുൾഷിറ്റ്. നിങ്ങളുടെ കൂടെയുള്ള കുറെ പൊട്ടന്മാരും കൂടെ എനിക്കെതിരെ കേസ് കൊടുത്തെന്തായി? ഹൈക്കോടതി സ്റ്റേ ചെയ്തില്ലേ? അത് വെറുതെ ഇരിക്കും രാഹുൽ ഈശ്വർ.
കള്ളപ്പന്നി.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കം.
ഞാൻ പറയുന്നത് നിങ്ങളുടെ ഈ പൊട്ടൻ നിലപാടുകൾ, നിങ്ങളുടെ കാപട്യം അവസാനിപ്പിക്കുക. നിങ്ങൾ രണ്ട് വള്ളത്തിലും കാലിട്ടുള്ള ഈ വർത്തമാനം ആദ്യം അവസാനിപ്പിക്കുക. You don't represent anybody. You don't represent even your family. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പ്രവേശനമുണ്ടോ?
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
തറവാട്ടിൽ നിങ്ങൾക്ക് പ്രവേശനമുണ്ടോ?
അല്ല, അത്തരത്തിലുള്ള അല്ല, അത്തരത്തിൽ വ്യക്തിപരമായി പോകേണ്ട.
തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ട്
ഇതിപ്പോ ആരാരെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ള തർക്കം വേറൊരു ചർച്ച വെച്ച് നമുക്ക് തീർക്കാം. അതല്ല
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
മണ്ണെണ്ണ വേണ്ട മുതലാളി, പഞ്ചസാര.
അതല്ലല്ലോ നമ്മുടെ വിഷയം. അതല്ല നമ്മുടെ വിഷയം. അതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
തീർക്കാൻ തന്നെ വിചാരിച്ചതാണ്. ഞാൻ എത്ര ശാന്തമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇയാൾ പൊതിഞ്ഞു കെട്ടി പിന്തിരിപ്പൻ വർത്തമാനം ഇറക്കുന്നു.
ശരി, അല്ല, ഇതിപ്പോ
ഭാരതീയതയെ പറ്റി ഈ പയ്യനൊരു ചുക്കും അറിയാൻ
അല്ല, ഇത്
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
ഇതിപ്പോ ആരാരെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ ചർച്ചയല്ല.
ഞാനെങ്ങും ഒരു അവകാശവാദവും പറഞ്ഞില്ല.
ഇല്ല, ഇത് ശരി, അല്ല, അത്
മാക്സിമം പറഞ്ഞ 5%. 90% കക്ഷത്തി വെച്ച് നടക്കുന്ന
അത് നിങ്ങളുടെ
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങയ്ക്ക്.